തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Edappatta ഗ്രാമപഞ്ചായത്തിൽ സാമൂഹിക സാമ്പത്തിക സർവേ നടത്തും. എന്യൂമറേറ്റർമാർക്കുള്ള പരിശീലന പരിപാടി ഏപ്പിക്കാട് എം എൽ പി സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സർവേ നടത്തുന്നത്.
നൂറ്റി അൻപത് എന്യൂമറേറ്റേഴ്സിനെ തെരഞ്ഞെടുക്കുകയും അവർക്ക് കൃത്യമായ പരിശീലനം നൽകി ഹൗസ് ഹോൾഡ് സർവേയാണ് ഗ്രാമപഞ്ചായത്ത് നടത്തുന്നത്. ഇതിനായി പ്രത്യേക ചോദ്യാവലി തയ്യാർ ചെയ്തും സോഫ്റ്റ്വെയർ ഉണ്ടാക്കിയുമാണ് സമ്പൂർണ്ണ വിവരശേഖരണം. കൃത്യമായ ഡാറ്റ ഇല്ലാതെയാണ് ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതികൾക്ക് രൂപം നൽകുന്നത്. ഇത് പരിഹരിക്കുന്നതിനും കൃത്യമായ വിവരശേഖരണത്തിലൂടെ മാതൃകാപരമായ പദ്ധതികൾ തയ്യാറാക്കുന്നതിനും വേണ്ടിയാണ് ഇത് നടത്തുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് സമഗ്ര സർവേ നടത്തി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന റാഫി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി കെ ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ ചിത്ര പ്രഭാകരൻ, ബിനിക്കുട്ടൻ, അബ്ദുൽ നാസർ എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പ് അസിസ്റ്റന്റ് ജില്ലാ officer Abdulla, research officer Sebin Mathew, statistics inspector Anilkumar, വിവരസഞ്ചയിക software expert Rajesh എന്നിവർ ക്ലാസ് എടുത്തു.
ഇപ്പോൾ വ്യത്യസ്ത പരിപാടികൾ നടക്കുകയാണ്. ഹെൽത്ത് യു ഐ ഡി കാർഡിൻ്റെ പരിപാടിയാണ് അവിടെ ആ റൂമിൽ നടക്കുന്നത്. പല വാർഡുകളിലും നടക്കുന്നത്. ഇതെല്ലാം നമ്മൾ തന്നെ നിശ്ചയിച്ചതാണ്. ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. തൊഴിലുറപ്പിൻ്റെ ഗ്രാമസഭകൾ വിവിധ വാർഡുകളിൽ നടക്കുന്നു. പല മെമ്പർമാരും അവരുടെ വാർഡുകളിലെ ഗ്രാമസഭകളിലാണ്. പക്ഷേ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ നമ്മളെ സൗകര്യം മാത്രം നോക്കിയാൽ പോരാ. ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ തിരക്കുകൾക്കിടയിൽ.
News bureau, Edappatta.